Jose, Dubai Jose. അതെ, കാലത്ത് വന്ന് വീട്ടിൽ കയറി ഉടനെ കുളിയും കഴിഞ്ഞ് കുപ്പായി മാറ്റി ഇറങ്ങിയതാ ഒന്ന് അടിച്ച് കേറാൻ. ഭാസ്കര, എല്ലാവർക്കും എന്താന്ന് വെച്ചാ കൊടുക്ക്. കള്ളോ കപ്പയോ കരിമീനോ കൊഞ്ചോ എല്ലാം പോരട്ടെ. എല്ലാം എന്റെ ചെലവ്. പാവങ്ങള് കാലത്തോട്ട് തുഴഞ്ഞ് വയറും കത്തി വന്നിരിക്ക. അല്ല കൃഷ്ണൻകുട്ടി, എന്റെ കാശിന് കഴിച്ചെന്ന് വെച്ചേ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഏ? എല്ലാരും അടിച്ചു കയറി വാ.
ഗൈസ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പം നിങ്ങൾ കഴിഞ്ഞ വീഡിയോ എല്ലാം കണ്ടു കാണും. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മളെ വണ്ടി ആക്സിഡൻറ്റ് പറ്റി. നമ്മൾ പിന്നെ അവിടെ നിന്ന് വണ്ടി എടുത്ത് നമുക്കന്ന് നേരം ഒരുപാടായി, രാത്രി ഒരുപാട് നേരമായതുകൊണ്ട് നമുക്കൊരു സ്ഥലത്തും പോകാൻ പറ്റിയില്ല. അപ്പം നമ്മളിതിൻ്റെ തൊട്ട് ഓപ്പോസിറ്റുള്ള റിസോർട്ടിലാണ് നമ്മൾ റൂമും കാര്യങ്ങളൊക്കെ എടുത്തത്. അന്ന് നമ്മളിവിടെ ഏകദേശം ഇവിടെ എത്തിയപ്പോൾ തന്നെ രാത്രി പത്ത് മണിയൊക്കെ ആയി കഴിഞ്ഞ്. പിന്നെ നമുക്ക് ഒരിടത്തും പോകാനും പറ്റത്തില്ല. പിന്നെ നമ്മൾ നല്ല ആംബിയൻസ് ഉള്ള റിസോർട്ടൊക്കെ നോക്കിയപ്പോൾ ഒരിടത്തും കിട്ടിയില്ല. എല്ലായിടത്തും റിസോർട്ടെല്ലാം ഫുള്ളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് റൂമും കാര്യങ്ങളൊന്നും കിട്ടിയില്ല. അപ്പോൾ അങ്ങനെ നമ്മളെ ബസ്സാണെങ്കിൽ അന്ന് രാത്രി തന്നെയാണ് ഞാൻ ഇവിടെ ഒരു സർവീസ് സെൻറ്ററിൽ വണ്ടി കൊടുത്തു. അവർ റെഡിയാക്കി. ഇതാ ഇപ്പം സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയായിട്ടുണ്ട്. ഇവർ രാവിലെ തുടങ്ങിയ പണിയാണ്. ഇവർ രാവിലെ എട്ട് മണിക്ക് തുടങ്ങിയ പണിയാണ്. പിന്നെ ചെറിയ ബോഡി വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇതെല്ലാം ഒരു പുതിയത് മാറിയിട്ടുണ്ട്. ഇതെല്ലാം പുതിയതാണ്. ഈ ഫ്രണ്ട് ഗ്ലാസ് ഇതെല്ലാം മാറിയിട്ടുണ്ട്. അതെല്ലാം സെറ്റാണ്. പുതിയ ഗ്ലാസും കാര്യങ്ങളെല്ലാം മാറിയിട്ടുണ്ട്. പിന്നെ ഇവിടെ എല്ലാം പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം മാറി. പിന്നെ വണ്ടി മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്ത് തന്നിട്ടുണ്ട്. പിന്നെ വേണമെങ്കിൽ നമുക്കൊന്നുകൂടെ ഒന്ന് വാട്ടർ വാഷ് ചെയ്യണം. പോകുന്ന വഴിക്ക് എവിടെയെങ്കിലും കൊടുത്ത് വാട്ടർ വാഷും കൂടെ നമുക്ക് ചെയ്തേക്കാം. അപ്പോൾ ഓൾറെഡി ഇവർ വാട്ടർ വാഷും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. വണ്ടി ഇപ്പോൾ നീറ്റ് ആൻഡ് വർക്കിംഗ് ആണ്. അതുകൊണ്ട് എല്ലാം മാറിയിട്ടുണ്ട്. ഇവിടുത്തെ ലൈറ്റ്സും കാര്യങ്ങളൊക്കെ പൊട്ടിയിരുന്നു, അതെല്ലാം മാറിയിട്ടുണ്ട്. അപ്പോൾ വണ്ടി നമ്മൾ അവിടെ നിന്ന് എടുത്ത അതുപോലെ പുതിയത് തന്നെ എല്ലാം മാറിയിട്ടുണ്ട്. എല്ലാ സാധനങ്ങളും മാറി. ഇപ്പോൾ വണ്ടി ഫുൾ സെറ്റാണ്. അപ്പോൾ നമുക്ക് യാത്രക്കാർ കുറച്ച് അപ്പുറത്താണ് നിൽക്കേണ്ടത്. നമുക്കിനി അവരെ പോയി പിക്ക് ചെയ്യണം. പിക്ക് ചെയ്തിട്ട് നമ്മൾ നേരെ പോകുന്നത് നമ്മളെ ഗുണ്ടൽപേട്ട്, പിന്നെ അതുപോലെ തന്നെ മുത്തങ്ങ എന്നുള്ള ഫോറസ്റ്റ് ഏരിയ, അവിടെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് വേണ്ടി കാണാൻ ശ്രമിക്കുക. Like and share, subscribe. Maximum ഒന്ന് ചാനൽ സപ്പോർട്ട് ചെയ്ത് ഒന്ന് പിന്നെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വേണ്ടി കാണാൻ ശ്രമിക്കുക. നമുക്ക് ആയിരം സബ്സ്ക്രൈബർ അടിക്കാനുള്ളതാണ്. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്ത് നമ്മളെ ചാനലൊന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പം നിങ്ങൾ മാക്സിമം വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ആരും സ്കിപ്പ് അടിച്ച് പോകാതിരിക്കുക. എല്ലാവരും ഒന്ന് ചാനൽ സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമ്മളെ ബസ്സെല്ലാം എന്താ ക്ലീൻ ചെയ്ത് എല്ലാം സെറ്റാണ്. അപ്പോൾ നമുക്കിനി നേരെ ബസ്സെടുത്ത് ആൾക്കാരെ പിക്ക് ചെയ്യാൻ വേണ്ടി അങ്ങോട്ട് പോവാം. എന്തായാലും ഒന്നും കൂടെ പോണ വഴിക്കുന്ന വാട്ടർ വാഷും കൂടെ ചെയ്തേക്കാം. വണ്ടി ഇപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി പതുക്കെ വണ്ടി സൂക്ഷിച്ച് കൊണ്ടുപോവാം.
അപ്പോൾ ഗൈസ്, നമ്മളത് ബസ് നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോകുന്ന റൂട്ടെന്ന് വെച്ചാൽ ഗുണ്ടൽപേട്ട് വഴി മുത്തങ്ങ ഫോറസ്റ്റ് ഏരിയയിലാണ് പോകുന്നത്. ഇപ്പം നിങ്ങൾ ഈ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് ഗുണ്ടൽപേട്ട്. അപ്പോൾ നമ്മൾ ഗുണ്ടൽപേട്ട് നമുക്ക് തിരിച്ചു വരുന്ന വഴിക്ക് ഇറങ്ങാം. ഇപ്പോൾ നമുക്ക് നേരെ മുത്തങ്ങ എന്ന് പറയുന്ന ഫോറസ്റ്റ് ഏരിയയിലോട്ട് നമുക്ക് പോവാം. ഇനി ഇവിടുത്തെ കുറച്ച് ദൂരമുള്ളൂ, ഒരു എട്ട് കിലോമീറ്റർ എന്തോ ഉള്ളൂ. അപ്പോൾ നമുക്ക് നേരെ ഇനി മൂത്തങ്ങനെ വച്ച് പിടിക്കാം. പിന്നെ ഇപ്പം സമയം വന്നിട്ട് നാല് മണിയായിട്ടുണ്ട്. പിന്നെ ചായ കുടിക്കണം, പിന്നെ ഫുഡ് കഴിക്കണം. ഉച്ചയ്ക്കൊന്നും കഴിച്ചിട്ടില്ല, നല്ല വിശപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പോകുന്ന വഴിക്ക് നമുക്ക് ഇനിയിപ്പോൾ എന്തായാലും ഇവിടെ നിന്ന് ഇറങ്ങുന്നില്ല. ഇതിൻ്റെ കുറച്ച് അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ നല്ല ഫുഡും കാര്യങ്ങളൊക്കെ കിട്ടും. തട്ടുദോശയോ നെയ് റോസ്റ്റോ മസാല ദോശയോ പിന്നെ ഊണുണ്ടെങ്കിൽ ഊണ് തന്നെ കഴിക്കാം. മണി ഇപ്പം നാലായി, ഊണൊന്നും കിട്ടുമെന്ന് അറിയില്ല. അല്ലെങ്കിൽ ബിരിയാണിയോ എന്തെങ്കിലും കഴിക്കാം. ഗൈസ്, ഇതൊരു വലിയൊരു കുത്ത് കയറ്റമാണ്. അതാണ്ടാ റൈസ് നമ്മളെ ബാക്കിൽ കൂടെ ഒരു ടാങ്കർ ലോറി നമ്മൾ ബസ്സിനെ ഓവർടേക്ക് ചെയ്ത് കയറി ഇടിച്ച് കയറി അവൻ അപ്പുറത്തെ വളയിലോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ കുത്ത് കയറ്റം കയറിക്കൊണ്ടിരിക്കുകയാണ്. കയറ്റ കയറ്റമാണ് ഗൈസ്. ഈ കയറ്റം കയറി വരാൻ ഇത്തിരി പാടാണ്. നമ്മൾ ബസ് കയറുന്നില്ല, എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്യാണ് കയറുന്നത്. നല്ല കയറ്റമുണ്ട്. ഇപ്പം നമ്മൾ ആ കുത്ത് കയറ്റം കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇവിടെ ഏകദേശം ഇവിടെ നിന്നൊരു മൂന്നാല് ഹെയർ പിന്നുണ്ട്. ഇവിടെ നിന്ന് വളരെ ശ്രദ്ധിച്ച് വേണം പോകാൻ. കാരണം വണ്ടി ഇപ്പോൾ കൊണ്ട് റെഡിയാക്കിയേ ഉള്ളൂ. വണ്ടി ഫുള്ള് സെറ്റാണ്. ഇനി എവിടെയും തട്ടിക്കഴിഞ്ഞാൽ വീണ്ടും പൈസ പോവും. അപ്പോൾ അത്രയും നമ്മൾ സൂക്ഷിച്ച് പതുക്കെയാണ് പോകുന്നത്. അപ്പോൾ ഇതൊരു ഏറ്റ കയറ്റമാണ് ഗൈസ്. ഈ ഒരു കയറ്റം കയറാൻ ഇത്തിരി പാടാണ്. എന്തായാലും നമ്മൾ ആക്സിലേറ്റർ ഫുള്ള് കൊടുത്ത് കയറും. നമ്മൾ സാധാരണ മറ്റു വണ്ടി പോലെ പിക്കപ്പ് ഈ ഒരു വണ്ടിക്ക് കുറവ്. അതിപ്പോൾ എന്തിനാണെന്ന് അറിയണ്ട, നമ്മളെ വണ്ടി ഇടിച്ചതിന് ശേഷമാണ് ഈ ഒരു പ്രശ്നം ഉണ്ടായത്. അതായത് ഗൈസ്, നമ്മളാ വണ്ടി ഇടിച്ചതിന് ശേഷം വണ്ടിക്ക് നല്ല വലിവ് കുറഞ്ഞിട്ടുണ്ട്. പഴയ പോലെ ഒരു പിക്കപ്പും കാര്യങ്ങളൊന്നും ഈ വണ്ടിക്ക് കിട്ടുന്നില്ല. എന്താണെന്നറിയില്ല. ഇനിയിപ്പോൾ എന്തായാലും വോൾവോയുടെ ഷോറൂമിൽ തന്നെ കൊണ്ടുപോകണം. സാധാരണ വർക്ക്ഷോപ്പിലൊന്നും അവർക്ക് ഇതിനെക്കുറിച്ചൊന്നും വലുതായിട്ട് അറിയത്തില്ല. ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ യാത്ര കഴിഞ്ഞിട്ട് എന്തായാലും നമ്മൾ ട്രിവാൻഡ്രത്തേക്ക് പോകുമല്ലോ. അപ്പം വോൾവോയുടെ ഷോറൂമുണ്ട്, നമുക്ക് അവിടെ തന്നെ കൊണ്ട് കാണിക്കാം. വണ്ടിയിൽ എന്തോ കാര്യമായിട്ട് എന്തോ സംഭവിച്ചിട്ടുണ്ട്. കാരണം കയറ്റം കയറാനൊക്കെ വലിയ പാടാണ്. അതാ ഈ ഒരു റോഡെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തിരി പാടാണ് ഗൈസ്. കയറ്റ വളവും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അപ്പം നമ്മളത് പ്രൈവറ്റ് ബസ്സൊക്കെ സൈഡിൽ കൂടെ ഇനി കയറിക്കൊണ്ടിരിക്കുകയാണ്. കാറ് നല്ല തിരക്കാണ്. മുത്തങ്ങ ഫോറസ്റ്റ് ഏരിയ ഇപ്പം സ്കൂളും കൂടെ സ്കൂളും കൂടെ അടപ്പായതുകൊണ്ട് ഇനിയിപ്പോൾ വെക്കേഷനൊക്കെ തീരാറായി വരികയാണ്. അതുകൊണ്ട് നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഈ റോഡിൽ നല്ല തിരക്കുണ്ട്. അങ്ങനെ നമ്മൾ ഗൈസ് നമ്മുടെ മുത്തങ്ങ ഫോറസ്റ്റ് ഏരിയയിൽ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറക്കാൻ പോവുകയല്ലേ, പക്ഷേ അതുകൊണ്ട് വെക്കേഷനൊക്കെ തീരാറായി വരുമ്പം എല്ലാവരും ഇവിടെ വരുന്നുണ്ട്. അപ്പം ഇവിടെ ഫുള്ള് തിരക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് സീസൺ ഇപ്പോൾ ഭയങ്കര സീസണാണ്. അതുകൊണ്ട് നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കിതാ ഇവിടെയാണ് എത്താനുള്ളത്. ഇതാ ഇവിടെയാണ് പാർക്കിംഗ് ഏരിയ, അപ്പുറത്താണ്. അപ്പോൾ വണ്ടി നമുക്ക് മെല്ലെ മെല്ലെ പാർക്കിംഗ് ഏരിയയിലോട്ട് പോവാം. അപ്പോൾ ഗൈസ്, നമ്മളത് ബസ് അവിടെ ഒതുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നേരെ ഇവിടുത്തെ ബാക്കി സ്ഥലങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ട് നമുക്ക് പെട്ടെന്ന് ബസ് കയറി നമുക്ക് നേരെ ഇനി ഗുണ്ടൽപേട്ട് ഗുണ്ടൽപേട്ട് കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ ഈ ഒരു യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. അതായത് ആൾക്കാരൊക്കെ നമ്മളെ ബസ്സിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇവരെല്ലാം ഇനി കാണാൻ വേണ്ടി അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കും ബസ്സിൽ നിന്ന് ഇറങ്ങി അങ്ങോട്ട് പോവാം. ഇവിടെ ഇനി വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇവിടെ ഒരു അടുത്തൊരു ക്ഷേത്രമുണ്ട്. പിന്നെ ഇവിടെ മൊത്തം ഫോറസ്റ്റ് ഏരിയയാണ്. ജസ്റ്റ് നമുക്കൊന്ന് കാണുക, രണ്ട് ഫോട്ടോസ് എടുക്കുക, പോവുക. മനുഷ്യ ഗുണ്ടൽപേട്ട്. ഇതാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ നേരെ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് പോവാം.
യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. അപ്പം യാത്രക്കാരൊക്കെ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ തിരിച്ച് പോണ വഴിക്കാണ് ഗുണ്ടൽപേട്ട് എന്ന് പറഞ്ഞ സ്ഥലം. അപ്പോൾ നമുക്ക് അവിടെ ജസ്റ്റ് ഒന്ന് ഇറങ്ങിയിട്ട് പോവാം. നമ്മളെ വണ്ടിയിൽ എല്ലാവരും കയറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പയ്യെ അവിടെ ബസ് എടുക്കാം.
നമ്മളത് ഈ ഒരു മലയിലാണ് വന്നെത്തിയത്. വണ്ടി റിവേഴ്സ് എടുക്കുക. ഇത് ഫുള്ള് ഓഫ് റോഡാണ് ഗൈസ്. ബസ്സുകളൊക്കെ ചീറിപ്പാഞ്ഞാണ് പോണ ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ ബസ്സൊക്കെ എടുത്തിട്ടുണ്ട്. ദാ വലത് side K S R T C bus കിടപ്പുണ്ട്. ദാ ട്രാവലർ. അപ്പോൾ എല്ലാ സീസൺ ആയതുകൊണ്ട് ഇഷ്ടംപോലെ വണ്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതാ ഗുണ്ടൽപേട്ട് നമ്മൾ എത്താറായിട്ടുണ്ട്. ഇവിടെ നിന്ന് കുറച്ചേ ഉള്ളൂ, ഒരു ഒന്നര കിലോമീറ്റർ ഉള്ളൂ. അപ്പോൾ അതും കൂടെ കണ്ടിട്ട് നമ്മൾ നേരെ തിരിച്ച് നാട്ടിലോട്ട് പോകും. ഫുള്ള് ഓഫ് റോഡാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മളിതാ ഫൈനലി ഇതാ ഗുണ്ടൽപേട്ട് എത്തിയിട്ടുണ്ട്. ഇതൊരു ഫുള്ള് ഫോറസ്റ്റ് ഏരിയയാണ്. അപ്പോൾ ജസ്റ്റ് നമുക്കിതാ ഇവിടെ വേറൊന്നും കാണാനൊന്നുമില്ല. ഇവിടെ ഒരു മലയും പിന്നെ ഈ റൈറ്റ് സൈഡ് കാണുന്ന കുറേ മരങ്ങളും അങ്ങനെയൊക്കെ ഉള്ളൂ. വേറെ ഒന്നും ഇവിടെ കാണാനൊന്നുമില്ല. അപ്പോൾ നമ്മളെ ഈ ഒരു യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഗുണ്ടൽപേട്ടും പോയി, പിന്നെ അതുപോലെ മൂത്തങ്ങ, നമ്മൾ നേരത്തെ കണ്ടതിന് മൂത്തങ്ങ, അതാ ഇതാണ് ഗുണ്ടൽപേട്ട്.
അപ്പോൾ ഗൈസ്, നമ്മളെ ഈ ഒരു വീഡിയോ അവസാനിക്കുകയാണ്. നമ്മളെ ബസ് ഇതാ അവിടെ നിർത്തിയിട്ടുണ്ട്. ആൾക്കാരൊക്കെ കുറച്ച് മുകളിലോട്ട് പോയിരിക്കുകയാണ്. കുറച്ച് കഴിയുമ്പോൾ അവർ എല്ലാം വണ്ടിയിൽ കയറും. അപ്പോൾ നമ്മളിനി നേരെ പോകുന്നത് ട്രിവാൻഡ്രത്തേക്കാണ്. അപ്പോൾ നമ്മളെ ഈ ഒരു വീഡിയോ അവസാനിക്കുകയാണ്. അതായത് നമ്മൾ മൂത്തങ്ങ ഗുണ്ടൽപേട്ട് വയനാട് ട്രിപ്പ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. എല്ലാവർക്കും ബൈ ബൈ.